ഈ ഒരുപാട് അഭ്യൂഹങ്ങൾക്കൊക്കെ ശേഷമാണ് ഒടുവിൽ P M Shri പദ്ധതിയിൽ കേരളം ഒപ്പുവെച്ചിരിക്കുന്നത്. എതിർപ്പുകളുണ്ടായി മുന്നണിക്കുള്ളിൽ തന്നെ, പക്ഷേ സംസ്ഥാനം ഒപ്പുവെച്ചിരിക്കുകയാണ്. എന്താ ആദ്യത്തെ പ്രതികരണം?
അല്ല, ഒന്ന്, ഇത് ഞങ്ങളുടെ സമരവിജയമാണ്. A B V പിയുടെ നേതൃത്വത്തിൽ നടന്ന ശക്തമായ പ്രക്ഷോഭങ്ങൾ, ഭാരതീയ ജനതാ പാർട്ടി ഈ നാട്ടിലുണ്ടാക്കിയിരിക്കുന്ന വികസനാത്മകമായൊരു രാഷ്ട്രീയത്തിൻ്റെ ഒരു അഭിപ്രായ രൂപീകരണം, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഫലം കണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ആദ്യമായി ഞങ്ങൾക്ക് പറയാനുള്ളത്. വൈകിയാണെങ്കിലും ഒരു വിവേകം ശിവൻകുട്ടിക്കുണ്ട് അല്ലെങ്കിൽ മന്ത്രിക്കുണ്ട് എന്ന് സമൂഹത്തിന് ബോധ്യമാകുന്നൊരു സംഭവമാണ് പി എം ശ്രീയിൽ ഒപ്പുവയ്ക്കുന്ന സംഭവം. അതിന് അദ്ദേഹത്തെ യുവമോർച്ച അഭിനന്ദിക്കുകയാണ്. ഈ നാട്ടിൽ ലഭ്യമാകേണ്ട, ഈ നാട്ടിലെ യുവാക്കൾക്ക്, വിദ്യാർത്ഥികൾക്ക്, സമൂഹത്തിന് ലഭ്യമാകേണ്ട നിരവധി കേന്ദ്ര പദ്ധതികൾ ഇവർ ഓരോ പേരും പറഞ്ഞ് നടഞ്ഞു തടഞ്ഞു വച്ചിരിക്കുകയാണ്. ഇത് പ്രധാനമന്ത്രി നൽകുന്നത് ഏതെങ്കിലും ഒരു വ്യക്തി എന്ന നിലയിലല്ല, ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ലഭ്യമാകേണ്ട ആനുകൂല്യങ്ങളും അവകാശങ്ങളുമാണ്. എന്തെങ്കിലും ഒരു ചെറിയ പേരിൽ ഇവരുടെ രാഷ്ട്രീയ സങ്കുചിതമായ ചിന്തകളിൽ ഇതുപോലെ പലതും തടഞ്ഞു വെച്ചിരിക്കുന്നു. ഞങ്ങൾക്ക് പറയാനുള്ളത്, P M Shri ഇവിടെ നടപ്പിലാക്കാൻ വൈകിയാണെങ്കിലും എടുത്ത തീരുമാനം സ്വാഗതാർഹമാണ്. അതിന് ശിവൻകുട്ടിയോട് ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുകയാണ്. ജനങ്ങളുടെ ഈ വികാരത്തെ മനസ്സിലാക്കാനും വിദ്യാർത്ഥികളുടെ അവകാശങ്ങളെക്കുറിച്ച് A B V P ഉൾപ്പെടെയുള്ള സംഘ A B V P നടത്തിയ എ ബി ഉൾപ്പെടെയല്ല A B V P നടത്തിയ സമരത്തോട് ആ സമരത്തിൻ്റെ വിജയം കൂടിയായി അദ്ദേഹം ഇത് നടപ്പിലാക്കി. ഞങ്ങൾക്കിനി പറയാനുള്ളത്, ഇതുപോലെ നിരവധി പദ്ധതികൾ ഇനിയും പെൻഡിങ്ങാണ്. ആയുഷ്മാൻ ഭാരത് പോലുള്ള നിരവധി നിരവധി പദ്ധതികൾ, ജനങ്ങൾക്ക് ആനുകൂല്യങ്ങൾ കിട്ടേണ്ട പദ്ധതികൾ കേന്ദ്ര സർക്കാരിൻ്റേതാണ് എന്നുള്ളത് കൊണ്ട് ഇവിടെ പെൻഡിങ് വച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ആദ്യം ഇതുപോലെ ഇതിന് ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു. പക്ഷേ ഈ കാലതാമസം വന്നതിന് മാപ്പ് പറയുക കൂടി ചെയ്യണം ശിവൻകുട്ടി. കാരണമെന്ന് പറയുന്നത്, രണ്ട് വർഷം അവർക്ക് എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് മാറ്റിവെച്ചു. വിദ്യാഭ്യാസ മേഖലയിലെ രണ്ട് വർഷമെന്ന് പറയുന്നത് ഒരു വിദ്യാർത്ഥിയുടെ കാലഘട്ടം കഴിയുകയാണ്, അവകാശം നിഷേധിക്കപ്പെട്ടു ഒരു തലമുറയിലെ. അതുപോലെ തന്നെ സ്വകാര്യ ബില്ലുകൾ കൊണ്ടുവരുമ്പോൾ ഇരുപത് വർഷം വേണ്ടി വന്നു പാർട്ടിക്ക് അത് തിരുത്താൻ. ഇരുപത് വർഷം എന്ന് പറയുമ്പം ഇരുപത് വർഷത്തോളമുള്ള ഒരു വിഭാഗത്തിൻ്റെ മുഴുവൻ അവരുടെ ആനുകൂല്യങ്ങളും അവരുടെ അവസരങ്ങളും നഷ്ടപ്പെടുത്തി ഈ സർക്കാർ. പക്ഷേ ഇരുപത് വർഷം എന്നുള്ളത് രണ്ട് വർഷം അവർ കുറച്ചു. ശിവൻകുട്ടിക്ക് ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം ശിവൻകുട്ടി മാപ്പ് പറയണം, സർക്കാർ മാപ്പ് പറയണം. എന്തിനു വേണ്ടിയായിരുന്നു ഇത്രയും കാലം ഇത്ര നല്ലൊരു പദ്ധതി ഇവിടെ തടഞ്ഞു വെച്ചത്? ഇത് നല്ല പദ്ധതിയാണെന്ന് ഇപ്പോൾ ബോധ്യമായല്ലോ, അവർ നടപ്പിലാക്കി. അപ്പോൾ എന്തിനു തടഞ്ഞു വെച്ചു? അത് പറയാനുള്ള ബാധ്യത സർക്കാരിനുണ്ട്. അത് സർക്കാർ പറയണമെന്നുള്ളതാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നത്.
ഇതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ തുടക്കം മുതൽക്ക് തന്നെ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുന്നതിനോട് സംസ്ഥാന സർക്കാരിനൊരു വിമുഖതയുണ്ടായിരുന്നു. ഇതിപ്പോൾ ഫണ്ടിനപ്പുറത്തേക്ക് വിദ്യാഭ്യാസ നയം നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകുമെന്ന് കരുതുന്നുണ്ടോ?
അല്ല, വിദ്യാഭ്യാസ ഇവിടുത്തെ വിദ്യാഭ്യാസ വകുപ്പിനെ കൊണ്ട്, ഇവിടുത്തെ മന്ത്രിസഭയെ കൊണ്ട് തയ്യാറാക്കിപ്പിക്കാൻ നമുക്കറിയാമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി എന്ന് പറയുന്നത് എന്തിനെതിർക്കുന്നു എന്നുള്ളതിന് വ്യക്തമായ ക്ലാരിറ്റി ഇല്ല. എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് എതിർക്കുക എന്നുള്ളതിനപ്പുറം കാര്യമായ ഒരു ഇടപെടൽ ഇവരുടെ ഭാഗത്ത് നിന്ന് ഇന്ന കാരണം ഗൗരവമുള്ള ഒന്നുമില്ല. വിദ്യാർത്ഥികൾക്ക് ഗുണമുണ്ടാകുന്ന, ഈ നാടിന് ഗുണമുണ്ടാകുന്ന പദ്ധതികളാണ് ഇതെല്ലാം. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി പറയുന്നത് എന്താണ്? ഓരോരുത്തർക്കും സ്കില്ലുണ്ടാവുന്ന തരത്തിലേക്ക് ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടാവണം എന്നുള്ളത്. ഇന്ന് എഫ് I G P നടപ്പിലാക്കി കഴിഞ്ഞു കോളേജുകളിലല്ലേ. അവരിങ്ങനെ ഒന്നും നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഓൾറെഡി എല്ലാം നടപ്പിലാക്കി കഴിഞ്ഞു, എല്ലാ പദ്ധതികളും മുന്നോട്ട് പോകുന്നുണ്ട്. ഫോർ ഇയർ കോഴ്സുകളായി കഴിഞ്ഞു കോളേജുകളിലല്ലേ. ഇപ്പോൾ ഫൈവ് നമ്മുടെ ഫോർ ഇയർ കോഴ്സാണ്, ത്രീ ഇയർ കോഴ്സല്ല കോളേജുകളിൽ നടക്കുന്നത്. പക്ഷേ സ്കിൽ കോഴ്സുകൾ കൊണ്ടുവരുന്നത് അങ്ങനെയുള്ള കാര്യങ്ങൾ കേരളം പരാജയപ്പെട്ടിരിക്കുകയാണ്. കാരണം അതുകൊണ്ടാണ് ഒഴിഞ്ഞു കിടക്കുന്ന സർവകലാശാല സീറ്റുകൾ ഇവിടെ വ്യാപകമായിരിക്കുന്നത്. അത് നികത്തണമെങ്കിൽ ഇത്തരം ചില പദ്ധതികൾ, സാധ്യതകൾ നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്.
കേരളത്തിന് കൂടി വേണ്ടിയാണ് ഇത് നടപ്പിലാക്കാനുള്ളത്. ഇവരുടെ എല്ലാം പദ്ധതി പൊളിഞ്ഞുകൊണ്ടാണല്ലോ ഒഴിഞ്ഞു കിടക്കുന്നത്. കേരളത്തിൽ അഭ്യസ്ത വിദ്യരായ ആളുകൾ ഇന്ന് തൊഴിൽ രഹിതരായി നടക്കുന്നത് സ്കില്ലില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ സ്കിൽ അനുകൂലമായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് കൂടുതൽ കോഴ്സുകൾ പഠിക്കാൻ പറ്റുന്ന, പ്രായത്തിൻ്റെ മാനദണ്ഡമില്ലാതെ തന്നെ കോഴ്സുകൾ കരസ്ഥമാക്കാൻ പറ്റുന്ന, ഡിഗ്രികൾ കരസ്ഥമാക്കാൻ പറ്റുന്ന N E P എന്ന് പറയുന്ന ഒരു വലിയ പദ്ധതി ഈ നാട്ടിൽ നടപ്പിലാക്കി. ബ്രിട്ടീഷ് കാലഘട്ടത്തിനപ്പുറം രാജ്യത്തിൻ്റേതായ ഒരു തദ്ദേശീയമായ ഒരു വിദ്യാഭ്യാസ പദ്ധതി നമ്മൾ അഭിമാനകരമായി ഉയർത്തിപ്പിടിക്കുന്ന ഒരു പദ്ധതി. ഈ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കും, നടപ്പിലാക്കിപ്പിക്കാൻ ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഈ കുറച്ച് ബഹളമൊക്കെ ഉണ്ടാക്കുമെങ്കിലും ഈ കാര്യങ്ങളൊക്കെ നടപ്പിലാക്കുന്നുള്ളൊരു സംശയം വേണ്ട. ഈ സർക്കാരിനെ കൊണ്ട് നടപ്പിലാക്കാതിരിക്കാൻ പറ്റില്ല. കാരണം ജനങ്ങൾ ഇത് ആവശ്യപ്പെടുന്നുണ്ട്. വികസിത കേരളം എന്ന സങ്കല്പത്തിലേക്ക് ഈ നാട് മുന്നോട്ട് വന്നു കഴിഞ്ഞു. ഇനി അവർക്ക് തടയാൻ പറ്റില്ല ഇതൊന്നും.
എന്തായാലും വിദ്യാഭ്യാസ വകുപ്പിന്റെ ഒരു നിലപാടിനോട് ആദ്യമായിട്ട് യോജിക്കുന്നു അല്ലേ?
തീർച്ചയായും വിദ്യാഭ്യാസ മന്ത്രിക്ക് വിവേകമുണ്ട് എന്ന് ഒരു നിമിഷം ആൾക്കാർക്ക് തോന്നിപ്പോകുന്ന ഒരു സന്ദർഭമായി പോയി വൈകിയാണെങ്കിലും ഇത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പക്ഷേ ഇത് മാപ്പ് പറയേണ്ടതുണ്ട്. രണ്ട് വർഷം എന്തിന് തടഞ്ഞു എന്നുള്ളത് വലിയ ഗൗരവപ്പെട്ട, അല്ലെങ്കിൽ ഇപ്പോഴും നടപ്പിലാക്കാൻ പറ്റില്ലായിരുന്നു. ഇത് നടപ്പിലാക്കാൻ പറ്റുന്നതാണെന്ന് ഇപ്പോൾ നടപ്പിലാക്കാമെങ്കിൽ രണ്ട് വർഷം മുമ്പ് നടപ്പിലാക്കാം. കേന്ദ്രം മുന്നോട്ട് പോയിട്ടില്ല. എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, ഇപ്പോഴും മാറ്റിയിട്ടില്ല.
എന്തായാലും P M Shri കൊണ്ട് മുന്നണിയിൽ ഒരു വലിയ അടി രൂപപ്പെട്ടിട്ടുണ്ട്.
അല്ല, സി പി ഐനെയൊന്നും അവർ കണക്കിലെടുത്തിട്ടൊന്നുമില്ല. അവിടുത്തെ സി പി ഐയുടെ സെക്രട്ടറിയൊക്കെ എന്നാണ് ഇവിടെ പോയി പറയണത്? അത് എൽ ഡി എഫ് pinarayi vijayan ഉം അവർ മുഖ്യമന്ത്രിയും പറയുന്നതിന് ഒരു അടിമ പോലെ നടക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഞാനതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, അവരുടെ മുന്നണി രാഷ്ട്രീയമാണ്. പക്ഷേ രാജ്യത്തിന് ഗുണകരമായ പദ്ധതികളോട് ഇങ്ങനെ വിമുഖത കാണിക്കുന്നത് ഒട്ടും ശരിയല്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക്. അതാരായാലും
സർക്കാരിനെതിരെ തന്നെ വലിയൊരു പ്രക്ഷോഭത്തിലേക്ക് എ എസ് എഫ് പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്.
എ എസ് എഫ് പൊയ്ക്കോട്ടെ, പോകുമ്പോൾ നമുക്ക് കാണാം. എ എസ് എഫ് അല്ലേ, ശരി. എ എസ് എഫ് ഏതെങ്കിലും ഒരു സമരം ചെയ്യട്ടെ എന്നുള്ളതാണ്. ഞാനൊരു സംഘടന കുറ്റം പറയില്ല. വിദ്യാർത്ഥി വിഷയങ്ങളും അവകാശങ്ങളും ഒട്ടനവധി ഈ നാട്ടിലുള്ളപ്പോഴൊന്നും കണ്ടിരുന്നില്ല. അതിനെയൊക്കെ തുടർന്ന് ഇന്ന് എ എസ് എഫിൻ്റെ സംസ്ഥാന സെക്രട്ടറി അരുൺ ബാബു നമ്മളോടൊപ്പം നിൽക്കുകയാണ് BJP യിൽ. കാരണം ഇത്തരം ചില കാര്യങ്ങളിലൊന്നും ആരും ചെയ്യുന്നില്ല എന്നാണ് അവരുടെ തന്നെ അമർഷം. എ എസ് എഫ് വലിയ തോതിൽ മിക്കവാറും വലിയൊരു തോതിൽ നിങ്ങൾക്ക് വരാൻ വരും ദിവസങ്ങളിൽ കാണാൻ പറ്റും. എ എസ് എഫിൻ്റെയും സി പി ഐയുടെയൊക്കെ വലിയൊരു ഭാഗം BJP യോടൊപ്പം ഉണ്ടാകും.